100 പേര് പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ 100 തെർമോക്കോളിൻ്റെ പ്ലേറ്റും തെർമോ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസും ഒരിടത്തും 100 സ്റ്റീലിൻ്റെ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസും മറ്റൊരിടത്തും ഉപയോഗിക്കുകയാണെങ്കിൽ തെർമോക്കോളും പ്ലാസ്റ്റിക് ഉപയോഗിച്ച സ്ഥലത്ത് 2 ചാക്ക് മാലിന്യം ഉണ്ടാകും. പക്ഷേ സ്റ്റീലിൻ്റെ പാത്രവും സ്റ്റീലിൻ്റെ ഗ്ലാസും ഉപയോഗിച്ചിടത്ത് നമ്മുടെ കയ്യിലൊതുങ്ങാനുള്ള മാലിന്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ചടങ്ങുകളിൽ നമ്മൾ ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുക. അടുത്തത് ഈ ബദൽ ഉൽപ്പന്നങ്ങൾ. ഇപ്പം നമ്മൾ പിന്നെ പാളയിലുണ്ടാക്കുന്ന പ്ലേറ്റുകൾ, അതുപോലെ തന്നെ സ്റ്റീൽ പ്ലേറ്റുകൾ, സെറാമിക് പ്ലേറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ഉണ്ടാകുന്ന ചടങ്ങുകളിൽ ഉപയോഗിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന മലിനജലം, ദ്രവമാലിന്യം നമ്മൾ സമീപത്തുള്ള റോഡിലേക്കും ഓടയിലേക്കും ഡ്രെയിനേജിലേക്കുമൊക്കെ തുറന്നു വിടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ ജൈവമാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുക. ടെറസിൽ അതുപോലെ തന്നെ ലഭ്യമായ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഗ്രോ ബാഗ് ഉപയോഗിച്ച് പച്ചക്കറി കൃഷി നടത്താവുന്നതാണ്. ഒരു 2 കാന്താരി അല്ലെങ്കിൽ 2 പച്ചമുളക്, 2 വെണ്ട, അതൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഒരു കാര്യം പറയുന്നത് ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയില്ല. നമ്മുടെ ജൈവമാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പലതുണ്ട്. അതിലൊന്നാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ആ ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന മലിനജലവും മാലിന്യവും സംസ്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാചകത്തിന് ആവശ്യമായ അല്പം ഗ്യാസും കൂടെ നമുക്ക് പിന്നെ പിന്നെ ഉണ്ടാകാൻ കഴിയും. പിന്നെയുള്ളത് നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ പരിധിയിൽ എവിടെയെങ്കിലും മാലിന്യ കൂമ്പാരങ്ങളുണ്ടെങ്കിൽ ആ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യുകയും അവിടെ പൂന്തോട്ടം വച്ച് പിടിപ്പിക്കുകയും അവിടെ ഹരിതാഭമാക്കി സൗന്ദര്യവൽക്കരണം നടത്തുക എന്നുള്ളതാണ് മറ്റൊരു പരിപാടി. അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ പരിധിയിൽ വരുന്ന അയൽക്കൂട്ട പ്രദേശം. നമുക്കറിയാം, നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ പരിധിയിൽ 10 മുതൽ 20 വരെ കുടുംബങ്ങളുണ്ടെങ്കിൽ ആ പരിധിയിൽ വരുന്ന എല്ലാ കുടുംബങ്ങളും നമ്മുടെ കുടുംബശ്രീയിൽ ഉൾപ്പെട്ട് വരണമെന്നില്ല. അതുപോലെ തന്നെ മറ്റു ചില സർക്കാർ സ്ഥാപനങ്ങളും മറ്റു ഇതര സ്വകാര്യ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതെല്ലാം കൂടെ ഉൾപ്പെട്ട് വരുന്നതാണ് നമ്മുടെ അയൽക്കൂട്ട പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അയൽക്കൂട്ട പ്രദേശത്ത് നിന്ന് അവിടെ ഉണ്ടാകുന്ന മലിനജലം ഈ പറഞ്ഞ പോലെ പൊതു സ്ഥലത്തേക്കും പൊതു ഓടയിലേക്കും ഒഴുക്കി വിടുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പം അങ്ങനെ എട്ട് ഇന കർമ്മ പരിപാടിയാണ് നമ്മുടെ അയൽക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിന്റെ പരിധിയിൽ വരുന്ന കുടുംബങ്ങൾ നമ്മുടെ ഈ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഹരിത അയൽക്കൂട്ടങ്ങളായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയില്ല. എങ്കിൽ പോലും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗ്രേഡിങ്, ഒരു വിലയിരുത്തൽ നടത്തുന്നുണ്ടാവും. അതിന് ആവശ്യമായ അംഗങ്ങളെ നമ്മുടെ CDSും പിന്നെ ADSും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഒരു അയൽക്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ടംഗം ഉൾപ്പെടുന്ന ഒരു സംഘത്തെ നമ്മൾ രണ്ടോ മൂന്നോ നാലോ അത് നമ്മൾ ADS കൂടി തീരുമാനിക്കണം. അപ്പം അങ്ങനെ ഒരു അയൽക്കൂട്ടത്തിൻ്റെ വിലയിരുത്തൽ അംഗങ്ങളെ നിശ്ചയിക്കുമ്പോൾ ആ അയൽക്കൂട്ടത്തിലെ അംഗം ഉൾപ്പെട്ട് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ശ്രദ്ധ വേണം. അതോടൊപ്പം തന്നെ ADSൻ്റെ ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ADSൻ്റെ ഒരു ഗ്രേഡിങ്ങിന് വേണ്ടിയിട്ട് മൂന്നംഗത്തെ കൂടി നമ്മൾ ആവശ്യാനുസരണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അയൽക്കൂട്ടങ്ങൾ കൂടി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 10 ദിവസമോ 15 ദിവസമോ നമ്മൾ അനുവദിക്കുകയും അതിനുശേഷം ഈ അംഗങ്ങൾ അയൽക്കൂട്ടത്തിൽ കൂടി ഈ വിലയിരുത്തൽ നടത്തി 60 മാർക്കിൽ കൂടുതൽ കിട്ടുന്ന അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായിട്ട് ആ അയൽക്കൂട്ടത്തിൽ വെച്ച് തന്നെ സ്വയം പ്രഖ്യാപിക്കുകയും തുടർന്ന് CDSന്റെ ലെവലിൽ മീറ്റിംഗ് ചേർന്ന് ഈ അയൽക്കൂട്ടങ്ങളെ എല്ലാം നമ്മൾ ഹരിത അയൽക്കൂട്ടങ്ങളായിട്ട് പ്രഖ്യാപിക്കുകയും ഹരിത അയൽക്കൂട്ടങ്ങളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന അയൽക്കൂട്ടങ്ങൾക്ക് ഒരു സാക്ഷ്യപത്രം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ. അങ്ങനെ വരുന്ന 2025 മാർച്ച് മാസം നമ്മുടെ തിരുവനന്തപുരം നഗരസഭാ പ്രദേശത്തെ മാലിന്യമുക്ത നഗരസഭ ആയിട്ട് പ്രഖ്യാപിക്കുന്നതിനുള്ള ഉദ്യമത്തിൽ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം, ആത്മാർത്ഥമായിട്ട് പങ്കാളികളാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.